ഇന്ന് നമുക്ക് കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ 1 കിലോ ചെമ്മീൻ നന്നാക്കാനല്ല പാട് കേട്ടോ. 1 കിലോ ചെമ്മീൻ നന്നാക്കി കഴിഞ്ഞപ്പോൾ അത് ഇത്രയ്ക്കുള്ളൂ. നന്നാക്കാനല്ല പാട്, അതിൻ്റെ ഈ നാരുണ്ടല്ലോ പുറത്തത്തെ, അത് കളയാനാ പാട്. അപ്പോൾ ഇത് നമുക്ക് വെറുതെ പുളി, കുടംപുളി മാത്രം ഇട്ട് കറി വയ്ക്കാം. അതിന് വേണ്ടി ഇതേ കുറച്ച് മുളക് പൊടി, 3 ടീസ്പൂൺ മുളക് പൊടി, 3 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ ഇതേ കുടംപുളി. കുടംപുളി ഞാൻ മീൻ നന്നാക്കാതിരിക്കുമ്പോൾ തന്നെ കുടംപുളി വെള്ളത്തിലെടുത്തിട്ട് വെക്കും. കുടംപുളി ഇട്ട് വെച്ച വെള്ളം, പിന്നെ ഇതേ കറിവേപ്പിൻ്റെ ഇല ഒക്കെ കൂടി ഇട്ടിട്ട് നമുക്ക് ഇളക്കി കുറച്ചും കൂടി വെള്ളം ഒഴിക്കാം കേട്ടോ. ചെമ്മീൻ അധികം വേവൊന്നുമില്ല, നമുക്ക് വറ്റിച്ചെടുക്കാം. അപ്പം നമുക്ക് അടുപ്പത്ത് വയ്ക്കാം. എളുപ്പ കൂട്ടാനാ, ഒന്നുമില്ല. കുടംപുളി, ഇഞ്ചി, പച്ചമുളക് ഒന്നുമില്ല കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുടംപുളി. അപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാം. ചാറൊന്ന് വറ്റട്ടെ കേട്ടോ. ഇത് ഈ കാശ്മീരി മുളകിൻ്റെ കളറാട്ടോ, എരിവൊന്നും അത്ര ഇല്ല. ഒന്നും ചേർക്കാതെ ഈ പുളി മാത്രം ഇട്ട് കറി വെച്ച ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. അപ്പോൾ ദേ നമ്മുടെ മീൻ കറി ഇവിടെ വറ്റി റെഡിയായി വന്നിട്ടുണ്ട്. കൊള്ളിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല അടിപൊളിയാട്ടോ. കുറച്ച് ഉള്ളി കാച്ചിട്ട് കുറച്ച് വേപ്പില ഇട്ടു. വെളിച്ചെണ്ണ ഇത്തിരി കൂടുതൽ ഒഴിച്ചിട്ട് തന്നെ ഉള്ളി കാച്ചാട്ടോ. അപ്പോൾ അതേ നാളേക്ക് ചട്ടിയിൽ തന്നെ ഇരുന്ന് ഒന്നും കൂടി വറ്റി നാളെ നല്ല ടേസ്റ്റാവും. അപ്പം നമ്മുടെ ചെമ്മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൂടുതൽ മസാലകളൊന്നും ചേർക്കാത്ത കറികൾക്ക് ഒരു പ്രത്യേക ടേസ്റ്റാട്ടാ, പ്രത്യേകിച്ച് മീൻ കറിക്ക്.